നമസ്കാരം, ഫുഡ് Kerala ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ലോകത്തെ ഞെട്ടിച്ചൊരു നീക്കം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. വലിയ സുരക്ഷാ ഭീഷണിയും ആക്രമണ സാഹചര്യവും നിലനിൽക്കെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഗാസയിലേക്ക് ഒരു മിന്നൽ സന്ദർശനം നടത്തി. ഗാസയിലെ യുദ്ധമുഖത്തുള്ള ഇസ്രായേലി സൈനികരുമായി ആശയവിനിമയം നടത്തുകയും യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തുകയും അതിനുശേഷം ഇനിയുള്ള ആക്ഷൻ പ്ലാനുകളെ കുറിച്ച് വിശദീകരിക്കുകയും ചെയ്ത നെതന്യാഹു ഒരു കുഴപ്പവുമില്ലാതെ, യാതൊരു പരിക്കുകളുമില്ലാതെ തിരിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങുകയുണ്ടായി. ഇസ്രായേലിൽ എത്തിയതിനു ശേഷം തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ഇതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും നെതന്യാഹു പങ്കുവച്ചപ്പോഴാണ് ഇങ്ങനൊരു സന്ദർശനം നടന്ന കാര്യം പോലും പുറം ലോകം അറിയുന്നത്. ഇതോടുകൂടി ഹമാസ് തീർന്നു, ഹമാസ് ഇസ്രായേലിന് മുന്നിൽ മുട്ടുകുത്തി, നെതന്യാഹുവിനെ ഹമാസിന് തൊടാൻ പോലും പറ്റിയില്ല തുടങ്ങിയ രീതിയിലുള്ള പല പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിന്റെ ആയുധശേഷി ഞങ്ങൾ തകർത്തു, ഇനി ബന്ദികളെ മോചിപ്പിക്കുക എന്ന കാര്യം മാത്രമാണ് മുന്നിലുള്ളത്, അത് അധികം വൈകാതെ നടക്കുമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം ഒരു പരിപൂർണ വിജയത്തിലേക്ക് നീങ്ങിയെന്നും ആ വിജയത്തിന്റെ തുടർച്ച എന്ന നിലയിൽ അല്ലെങ്കിൽ ആ വിജയത്തിന്റെ പ്രഖ്യാപന തെളിവെന്ന നിലയിൽ തന്റെ ഈ സന്ദർശനത്തെ കാണണമെന്നുമൊക്കെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി തട്ടി വിടുന്നത്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യമെന്നാണ് നമുക്കൊന്ന് പരിശോധിക്കേണ്ട വിഷയം. ആദ്യമേ പറയട്ടെ, ഇസ്രായേൽ പ്രധാനമന്ത്രി ഗാസയിൽ യുദ്ധമുനമ്പിലൂടെ സന്ദർശനം നടത്തിയെന്ന വാദം അത് പൂർണ്ണമായും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഗാസയിൽ യുദ്ധം നടക്കുന്നുണ്ട്. വടക്കൻ ഗാസ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിൽ നേർക്കുനേർ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്ന അല്ലെങ്കിൽ അത്യന്തം യുദ്ധം വഷളായ മേഖലകളിൽ നെതന്യാഹു എത്തിയെന്നതിന്റെ യാതൊരു തെളിവും ഇതുവരെ പുറത്തുവിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറിച്ച് പുറത്തു വന്ന ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ കാണുന്നത് സുരക്ഷാ ബെൽറ്റും ഹെൽമറ്റും മറ്റ് ഈ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റൊക്കെ ഇട്ട് നെതന്യാഹു കുറെ സൈനികർക്കിടയിലൂടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ചിത്രമാണ്, അല്ലെങ്കിൽ ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനുശേഷം ഹമാസിന് മുന്നിലൂടെ നെഞ്ചിവിരിച്ച് നെതന്യാഹു നടന്നു, അല്ലെങ്കിൽ ഹമാസിന്റെ അന്ത്യം കണ്ട നെതന്യാഹു ഗാസയിൽ കാലുകുത്തി, ബന്ദികളെ ഉടൻ തന്നെ നെതന്യാഹു മോചിപ്പിക്കും എന്നിങ്ങനെയുള്ള വാദങ്ങളൊക്കെ കുറെ ഭാവനാത്മകമാണ്, അല്ലെങ്കിൽ അത് ഇസ്രായേലിനെ വിജയമുണ്ടായെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണെന്നാണ് വാസ്തവം. ശരിക്കും എന്താണ് ഗാസയിൽ സംഭവിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. ഗാസയിൽ സംഭവിക്കുന്നത് ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തുന്നതാണ്. അതായത് ഗാസയിലെ നിരവധി മേഖലകളിൽ വടക്കൻ ഗാസയിലും അതുപോലെ തന്നെ തെക്കൻ ഗാസയിലുമൊക്കെ ഇപ്പോഴും ഇസ്രായേൽ സൈന്യം അനുസ്മൃതം അവരുടെ വ്യോമാക്രമണം കടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതിലൂടെ നിരവധി ആളുകൾ ദിവസവും കൊല്ലപ്പെടുന്നുണ്ട് എന്നതും ദുഃഖകരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവശേഷിക്കുന്ന ചുരുക്കം ചില ആശുപത്രികളിൽ ഒന്ന് പരിപൂർണമായും ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണത്തിലൂടെ തകർത്തു കളഞ്ഞു. അതായത് നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിക്കണം, വ്യോമാക്രമണം. ഒരിക്കലും കരയുദ്ധം എന്നത് അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന യുദ്ധത്തിന്റെ ഭാഗമായോ അല്ലെങ്കിൽ ഈ പറയുന്ന തുരങ്കങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് മുഴുവൻ തകർക്കുന്ന ആ ഒരു കരയുദ്ധത്തിന്റെ ഭാഗമായി ഒന്നുമല്ല ഈ യുദ്ധം നടന്നത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടല്ല ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾ നടക്കുന്നതും. അത് തികച്ചും വ്യോമാക്രമണമാണ്. അതായത് ആകാശത്തുകൂടി ഫൈറ്റർ ജെറ്റുകൾ പോകുന്നു, അവർ തോന്നിയ ഇടങ്ങളിലൊക്കെ ബോംബിടുന്നു, തിരിച്ചു പോരുന്നു. ഇതാണിപ്പോൾ യുദ്ധം എന്ന നിലയിൽ ഇസ്രായേൽ വിജയിച്ചു എന്ന നിലയിൽ അവകാശപ്പെടുന്ന കുറെ കാര്യങ്ങൾ. പക്ഷെ അവിടെ സംഭവിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള കുറെ ആളുകൾ മരിക്കുകയാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ആശുപത്രിക്ക് നേരെ നടന്ന ആക്രമണങ്ങളിൽ ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന നിരവധി രോഗികൾ മരിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഡോക്ടർമാർക്കടക്കം സാരമായി പരിക്കേറ്റത് കൊണ്ട് ചികിത്സ മുടങ്ങിയ അവസ്ഥയുമുണ്ട്. അവിടെ നിരവധി കുട്ടികളും പ്രായമായവരുമാണ് ഈ ആശുപത്രികളിൽ ഉണ്ടായിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. അവരൊക്കെ ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ അവിടെ സംഭവിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു വശത്ത് പട്ടിണി മരണങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പ്രഭാതിർത്തിയിലൂടെ ഈജിപ്തിൽ നിന്ന് വരുന്ന ഭക്ഷ്യ സാമഗ്രികൾ ഈ പറയുന്ന ആളുകൾക്ക് തികയുന്നില്ല എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടുകൂടി ആളുകൾ ഈ ട്രക്കുകളൊക്കെ ആക്രമിച്ച് ഇസ്രായേൽ സൈന്യം നോക്കി നിൽക്കെ ഭക്ഷണ പൊതികളുമായി കടന്നു പോകുന്ന കാഴ്ച കാണാറുണ്ട്. അത് ചില സംഘടനകൾ, ചില ഗ്രൂപ്പുകളൊക്കെ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നുണ്ടെങ്കിലും ആത്യന്തികമായി ഇസ്രായേൽ സൈന്യത്തിന് ഈ ഗാസയിലെ ജനങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി നടത്തുന്ന ആക്രമണത്തെ അല്ലെങ്കിൽ ആ ഒരു നീക്കത്തെ പോലും ചെറുക്കാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. അതിന് കാരണമായി ഇസ്രായേൽ സൈന്യം പറയുന്നത് ഏതെങ്കിലും തരത്തിലൊരു ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ അതിനെ തടയാൻ ശ്രമിച്ചാൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ വെടിവെപ്പ് ഉണ്ടാകുമെന്നതാണ്. അങ്ങനെ വെടിവെപ്പ് ഉണ്ടായാൽ തിരിച്ചും എന്തായാലും ഒരു വെടിവെപ്പ് ഉണ്ടാകും. അതൊരു ആക്രമണ സാഹചര്യം ഉണ്ടാകാൻ സാധ്യത ഏറെ ആവും. അങ്ങനെ വന്നാൽ ആ ഭക്ഷണവുമായി വന്ന ആളുകളടക്കം അവരുടെ അവരുടെ ആ ഒരു ജീവനടക്കം ഭീഷണി ഉണ്ടാകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. പക്ഷേ ആത്യന്തികമായി ഇസ്രായേൽ സൈന്യത്തിന് ഗാസയിലെ ജനങ്ങളെ നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി വന്നു എന്ന് പറയപ്പെടുന്ന ആ സമയത്ത് തന്നെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ വലിയ ആക്രമണങ്ങൾ ഹമാസ് നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് നെതന്യാഹുവിനെ പേടിച്ചോ ഭയന്നോ ഹമാസ് മാറി നിൽക്കുന്നില്ല എന്നതാണ്. ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെ അതിശക്തമായി ആക്രമണം നടക്കുന്നുണ്ട്. അതായത് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഗാസയിൽ വലിയ ആക്രമണങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഹമാസിന്റെ അൽഗസാം ബ്രിഗേഡ് വിഭാഗം വടക്കൻ ഗാസയിൽ I D എഫിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ ആർമി ബറ്റാലിയനിലെ കമാൻഡർക്ക് സാരമായി പരിക്കേറ്റുന്ന വിവരമാണ് ഒടുവിൽ പുറത്തു വന്നിട്ടുള്ളത്. ജമാലിയയിലെ ജബലിയയിൽ നടന്ന ഒരു യുദ്ധത്തിൽ നാറ്റ്ഷോൺ ബറ്റാലിയനിലെ ഒരു കമാൻഡർ ലഫ്റ്റനന്റ് കേണൽ യോയാൽ ഗ്ലിക്മാനാണ് ദാരുണമായി പരിക്കേറ്റിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു വെടിവയ്പിൽ പരിക്കേറ്റ ലഫ്റ്റനന്റ് കേണൽ ഗ്ലിക്മാൻ അദ്ദേഹത്തിന്റെ സ്ഥിതി വളരെ ഗുരുതരമാണെന്നും I D F സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒപ്പം മറ്റൊരു ആക്രമണത്തിൽ ഒരു സൈനികർ കൂടി കൊല്ലപ്പെട്ടുവെന്നും I D F സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇസ്രായേൽ സൈനികരുടെ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗാസയിൽ എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുന്നു, നേർക്കുനേർ ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കുകയാണ് ഗാസയിലെന്നും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ടെത്തിയത് ഇസ്രായേൽ സൈന്യത്തിനുള്ള തിരിച്ചടികൾ രൂക്ഷമായപ്പോൾ ഇസ്രായേൽ സൈനികർക്ക് മാനസികമായ ഒരു ബലം കൊടുക്കാൻ, അതായത് നിങ്ങൾ തളരരുത്, പിന്തിരിയരുത്, ഞാൻ കൂടെയുണ്ട് എന്ന രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം കൊടുക്കാൻ വേണ്ടിയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് നെതന്യാഹു ഹമാസ് തീർന്നു അല്ലെങ്കിൽ ഹമാസിനെ തീർത്തു എന്ന ധൈര്യം കാണിക്കാനല്ല, മറിച്ച് ഇസ്രായേൽ സൈനികർ പിന്തിരിയുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യത്തിന് പലയിടങ്ങളിൽ നിന്നും ഗുരുതരമായ തിരിച്ചടികൾ തുടർന്ന സാഹചര്യത്തിൽ അതിനെ കണക്കിലെടുത്ത് ആ സൈനികർക്ക് ആത്മവിശ്വാസം കൊടുക്കാനാണ് അദ്ദേഹം എത്തിയതെന്നും അതൊരു യുദ്ധപരാജയത്തിന്റെ ലക്ഷണമാണെന്ന വാദവും ഉയരുന്നുണ്ട്. എന്തായാലും ഇതുവരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ ഏതാണ്ട് എണ്ണൂറിലധികം ഇസ്രായേൽ സൈനികർ ഗാസയിൽ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളാണ് ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഇസ്രായേൽ സൈനികർ കഴിഞ്ഞൊരു വർഷക്കാലമായി തുടർന്ന ഈ യുദ്ധത്തിൽ അവർക്ക് നഷ്ടമായത് എണ്ണൂറ് സൈനികരായാണ്. ഈ എണ്ണൂറ് സൈനികർ ഒരു വശത്ത് മരിക്കുമ്പോൾ മറുവശത്ത് കൊല്ലപ്പെട്ടത് ഏതാണ്ട് നാൽപ്പത്തി ഒൻപതിനായിരത്തിനടുത്ത് ആളുകളാണെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന കണക്ക്. അതായത് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേർ മരിച്ചു എന്ന ഔദ്യോഗിക ഭാഷ്യവും ഏതാണ്ട് നാൽപ്പത്തി ഒൻപതിനായിരം പേർ, അതായത് പലരുടെയും മൃതദേഹങ്ങൾ കിട്ടാത്ത സാഹചര്യവും ഉണ്ട്. അതുപോലെ തന്നെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയ കണക്ക് എടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു നാൽപ്പത്തി ഒൻപതിനായിരത്തോളം പേരെങ്കിലും മൊത്തത്തിൽ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടൊപ്പം ഏതാണ്ട് ഒരു പതിനായിരത്തോളം പേരെ കാണാനില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അവിടെ സാധാരണക്കാരെ വ്യാപകമായി കൊലപ്പെടുത്തി മുന്നേറുന്ന ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടി കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും യാഥാർത്ഥ്യമായ ഒരു കാര്യം. അപ്പോ യഹ്യ സിൻവാർ കൊല്ലപ്പെട്ടതിന് ശേഷം ഹമാസിന്റെ അന്ത്യമായി എന്ന് പ്രഖ്യാപിച്ച നെതന്യാഹുവിനൊടുവിൽ സൈന്യത്തെ ആശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ പിന്മാറരുത് പ്ലീസ് എന്ന് പറയാൻ ഗാസയിലേക്ക് വരേണ്ടി വന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അത് മാത്രമല്ല, നെതന്യാഹു വന്നു പോയതിനു ശേഷം ഗാസയിൽ കാര്യമായ പുരോഗതിയൊന്നും യുദ്ധാന്തരീക്ഷത്തിൽ ഉണ്ടായിട്ടില്ല എന്നും യുദ്ധം രൂക്ഷമാവുകയാണ്. അല്ലാതെ ഇസ്രായേലിനെ ഒരു മേൽക്കൈ ഉണ്ടാക്കി ഹമാസിന്റെ തുരങ്കങ്ങളിൽ നിന്ന് ബന്ദികളെ വീണ്ടെടുക്കുന്ന ഒരു പ്രക്രിയയും അവിടെ നടക്കുന്നില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വീണ്ടും വലിയൊരു തിരിച്ചടിയാണ്. ഹമാസ് ജീവനോടെ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ അവർ അത് ശക്തമായി തന്നെ ആക്രമിക്കും എന്നതിന്റെ തെളിവാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഹമാസ് ഒക്കെ പണ്ടേ പറയുന്ന ഒരു കാര്യം, അതായത് ഇസ്രായേൽ സൈനീകരണം അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം എപ്പോഴും അവരുടെ നാശനഷ്ടങ്ങൾ കുറച്ചേ പറയാറുള്ളൂ എന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പറയുന്ന സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നും എണ്ണൂറ് പേർ മരിച്ചു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത് എണ്ണായിരത്തിന് മുകളിലായിരിക്കാം, അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം ആയിരിക്കാം. അങ്ങനെ എത്ര പേർ വേണമെങ്കിലും മരിച്ചിട്ടുണ്ടാകുമെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇസ്രായേലികൾ തങ്ങളുടെ അപകട കണക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് ഏറ്റ തിരിച്ചടി മൂടി വെക്കുന്ന ഭാഗമായി ഇതെല്ലാം പറയാതിരിക്കുകയാണെന്ന വാദവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ഗാസയിലെത്തി തിരിച്ചു പോയിട്ടും ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾക്ക് ഒരു കുറവുമില്ലെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഇസ്രായേൽ സൈനികർക്ക് നേരെയുള്ള ആക്രമണങ്ങളും ഇസ്രായേൽ സൈനികർ മരിക്കുന്ന സംഭവങ്ങളും അപകടം പറ്റുന്ന സംഭവങ്ങളും തുടരുകയാണെന്നും ഇസ്രായേലിലെ നിരവധി മർക്കാവ ടാങ്കുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ തകർത്തതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഗാസയിൽ വന്നതുകൊണ്ട് പ്രത്യേകിച്ചൊരു നേട്ടവും ഇസ്രായേലിൽ സംഭവിച്ചിട്ടില്ല അല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ സൈനികരുടെ ഭയമാണ് അവിടെ വ്യക്തമാകുന്നെന്ന വാദവും വ്യക്തമാവുകയാണ്. അങ്ങനെ ഗാസയിലെത്തി തിരിച്ചുപോയ ഞാൻ എന്തോ ഒരു ഹീറോ ആണെന്ന് പറയാൻ ശ്രമിച്ചാൽ നെതന്യാഹുവിന് സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയതും അതുപോലെ തന്നെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിന് എന്ന യാഥാർത്ഥ്യവും മുൻനിർത്തിയും ചുട്ട മറുപടി തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് നൽകുന്നത്. അല്ലെങ്കിൽ ഹമാസിന്റെ ഭാഗത്തു നിന്ന് യാതൊരു വിട്ടുവീഴ്ചയോ പിന്തിരിയലോ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുകയാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.